ഹലോ കൂട്ടുകാരെ, കാശിയുടെ ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കഥ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. സത്യം പറ ഏട്ടാ, എന്താ എൻ്റെ സോന ചേച്ചിക്ക് പറ്റിയത്? നിങ്ങൾ ഇത്രമാത്രം പരസ്പരം ചങ്ക് പറിച്ച് സ്നേഹിച്ചിട്ടും എന്തേ ഇപ്പോൾ ഇങ്ങനെ? എന്താ എൻ്റെ സോന ചേച്ചിക്ക് പറ്റിയത്? പറയാൻ പറ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിച്ച് കല്ലു കാശിയുടെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചു കുലുക്കി. അവൾ പോയി മോളെ, എന്നെ വിട്ട് അവൾ പോയി. ഒരു വാക്കുപോലും എന്നോട് പറയാതെ പോയി. കല്ലുവിൻ്റെ മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് കാശി അവളോട് പറഞ്ഞു. ഉണ്ടായ സംഭവങ്ങളൊക്കെ കാശി അവളോട് വിശദമായി തന്നെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ശില കണക്കിന് നിൽക്കാനേ കല്ലുവിന് കഴിഞ്ഞുള്ളൂ. സോറി ഏട്ടാ, ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ എൻ്റെ ഏട്ടനെ തെറ്റിദ്ധരിച്ചു പോയി. അവൾ കാശിയുടെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സാരല്ല മോളെ, നീ അറിയാതെ പറഞ്ഞതല്ലേ, ഏട്ടന് വിഷമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം, ഇത് ഈ വീട്ടിൽ ആരും അറിയരുത്. മുത്തശ്ശിയുടെ മുഖത്ത് നോക്കാൻ എനിക്ക് കഴിയുന്നില്ല. പക്ഷേ ഇത് പറഞ്ഞാൽ മുത്തശ്ശി തകർന്നു പോകും. അതുകൊണ്ട് മുത്തശ്ശിയോട് പറയണ്ട. പറയണ്ട സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അവൻ കണ്ണുകൾ തുടച്ച് മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ സ്വർണത്തിനോട് നീ അകൽച്ച കാണിക്കരുത്. ഒരു കാരണങ്ങൾ കൊണ്ടും അവളുടെ മനസ്സ് വിഷമിക്കാൻ ഇടവരുത്തരുത്. എൻ്റെ മോള് ഏട്ടൻ പറയുന്നത് പോലെ കേൾക്കോ? കല്ലുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി ചോദിച്ചു. കല്ലു അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ചു. എൻ്റെ ഏട്ടൻ്റെ കൂടെ എന്നും ഞാനുണ്ടാകും. ഇപ്പം മുത്തശ്ശി ഒന്നും അറിയണ്ട. ഏട്ടൻ സമാധാനമായി ഹോസ്പിറ്റലിൽ പോയിക്കോളൂ. ഒരു മാസത്തേക്ക് ഞാൻ ലീവ് എടുത്തിരിക്കുകയാണ്. ഞാൻ നോക്കിക്കോളാം സ്വർണത്തെ. മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ട് കല്ലു പറഞ്ഞു. കല്ലുവിൻ്റെ നെറ്റിയിൽ ഒന്ന് ചുണ്ടമർത്തിയതിന് ശേഷം കാശി ആ മുറി വിട്ടു പോയി. കാശി പോയതിന് ശേഷം കല്ലു തൻ്റെ ഫോൺ തുറന്നു. ഗാലറിയിലുള്ള ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് അതിലേക്ക് അല്പനേരം നോക്കിയിരുന്നു. മനസ്സ് പഴയ ഓർമ്മകളെ അന്വേഷിച്ചു പോയി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് കല്ലുവും കാശിയും സോനയും. പ്രാർത്ഥന കഴിഞ്ഞാൽ മാത്രമേ സോന ഫുഡ് വിളമ്പൂ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
സോന വലിയ പ്രാർത്ഥനയിലാണ്. കല്ലുവും കാശിയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നു. വിശന്നിട്ട് കുടൽ കരിയുന്നു ഏട്ടാ, ഈ പ്രാർത്ഥന ഇപ്പോൾ എങ്ങാനും കഴിയുമോ? വയറ് തടവിക്കൊണ്ട് കല്ലു കാശിയോട് ചോദിച്ചു. എൻ്റെ പൊന്നുമോളെ, നിനക്ക് ഇന്ന് മാത്രം സഹിച്ചാൽ മതിയല്ലോ. ഞാനിത് ഡെയിലി അനുഭവിക്കുന്നതാ. ഒരാഴ്ച നീ ഇവിടെ സ്ഥിരമായി നിന്നാൽ നിനക്കും ഇത് ശീലമായിക്കൊള്ളും, നിരാശ നിറഞ്ഞ സ്വരത്തിൽ കാശി പറഞ്ഞു. എൻ്റെ കലിപ്പൻ ചേട്ടാ, നിങ്ങൾ ഇത്ര പാവായി പോയല്ലോ. നമ്മുടെ നാട്ടിലും പഠിക്കുന്ന സമയത്തുമൊക്കെ മറ്റുള്ളവരെ വിറപ്പിച്ചിരുന്ന നിങ്ങളാണോ ഒരു പെണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തിയത്? ഷെയും ഷെയും പപ്പി ഷെയും, കല്ലു ഊറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതേ, ഞാനത്ര പാവായിട്ടൊന്നുമല്ല, പിന്നെ ഒരു ദൈവകാര്യമല്ലേ എന്ന് കരുതി ക്ഷമിക്കുന്നതാ. എന്നിട്ട് ശബ്ദം താഴ്ത്തി കല്ലുവിൻ്റെ ചെവിയിലായി പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞ എൻ്റെ മോള് വിശ്വസിക്കോ? പറയൂ ഏട്ടാ, വിശ്വസിക്കാൻ പറ്റുന്നതാണെങ്കിൽ വിശ്വസിക്കാം, കല്ലുവും തിരിച്ച് ശബ്ദം താഴ്ത്തി പറഞ്ഞു. സത്യത്തിൽ ഇവൾക്കെന്നെ നല്ല പേടിയാ. ഞാനൊന്ന് തറപ്പിച്ചു നോക്കിയാൽ അവൾ അപ്പോൾ മൂത്രമൊഴിക്കും, കാശി ശബ്ദം താഴ്ത്തി അവളുടെ ചെവിയോരം പറഞ്ഞു. ഈ പറഞ്ഞ കാര്യം തിരിച്ചാകാതിരുന്നാൽ നല്ലത്, പൊട്ടിച്ചിരിച്ചുകൊണ്ട് കല്ലു കാശിയെ കളിയാക്കി. എന്താ ഇത്? പ്രാർത്ഥിക്കുന്ന ഒരു അഞ്ചു മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ആങ്ങളയ്ക്കും പെങ്ങൾക്കും ഒന്നും മിണ്ടാതിരുന്നുകൂടെ? കണ്ണടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം സോന പറഞ്ഞു. എന്നിട്ട് ദേഷ്യത്തിൽ കാശിയെയും കല്ലുവിനെയും കൂർപ്പിച്ചു നോക്കി. ഞാനല്ല മോളൂസേ, ഈ കല്ലുവാ. ഇവൾക്ക് ഇത് വല്ലതും അറിയോ? നിനക്കറിയാലോ, എന്നും നീ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കാറല്ലേ പതിവ്. സോനയുടെ നോട്ടം താങ്ങാനാവാതെ പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടി കാശി പറഞ്ഞു. എടാ പാരച്ചേട്ടാ, ഇപ്പോൾ എന്നെ ഒറ്റപ്പെടുത്തി ഭാര്യയുടെ മുമ്പിൽ മാന്യനായി അല്ലേ? എന്നാൽ ഞാൻ ശരിയാക്കി തരാം. സോന ചേച്ചി, ഈ ചേട്ടൻ പറയല്ലേ എന്ന് പറയുമ്പോഴേക്കും കാശി അവളുടെ വായ പൊത്തിപ്പിടിച്ചു. കിട്ടിയ അവസരം മുതലാക്കിയ കാശിയുടെ വിരലിൽ അമർത്തി ഒരു കടി വെച്ചു കൊടുത്തു കല്ലു. അയ്യോ, എൻ്റെ കൈ കടിച്ചു പറിച്ചേ! വേദന കൊണ്ട് കാശിയുടെ കണ്ണിൽ നിന്നും പൊന്നീച്ചകളുടെ പ്രവാഹമായിരുന്നു. ഓ, ഈ ചേട്ടന്റെയും അനുജത്തിയുടെയും ഒരു കാര്യം. മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് സോന അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. എന്നാണ് സോന ചേച്ചി മംഗലത്ത് വീട്ടിൽ വന്ന് ഇതുപോലെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുക? കല്ലു ചോദിച്ചു. നിങ്ങളുടെ മുത്തശ്ശി അന്യജാതിക്കാരിയും അനാഥയുമായ എന്നെ സ്വീകരിക്കുമോ? പിന്നെ ഞങ്ങളിപ്പോൾ രണ്ടു വർഷമായി ലിവിങ് ടുഗെദറിലാണല്ലോ. ഇതൊക്കെ അംഗീകരിക്കാൻ മുത്തശ്ശിക്ക് കഴിയുമോ? പേരക്കുട്ടിയെ തട്ടിയെടുക്കാൻ വന്ന ഒരു ശല്യായിട്ടേ മുത്തശ്ശി എന്നെ കാണൂ.
അനാഥയായത് ഒരു പ്രശ്നമല്ല, ജാതിയാണ് ചേച്ചി ഈ പ്രശ്നം. എത്രയായാലും പഴയ ആളുകളല്ലേ, അംഗീകരിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. പിന്നെ ലിവിങ് ടുഗെദർ, അത് മുത്തശ്ശി ഈ ജന്മം അനുവദിക്കില്ല. രണ്ടു വർഷമായി കൊച്ചിയിൽ ഒരു പെൺകുട്ടിയുമായി താമസിക്കുകയാണെന്ന് മുത്തശ്ശി അറിഞ്ഞാൽ പിന്നെ മുത്തശ്ശിയുടെ താണ്ഡവ നൃത്തമായിരിക്കും മംഗലത്ത് അരങ്ങേറുക. ആളീ കാണുന്ന പോലെയൊന്നുമല്ല. സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹത്തിന്റെ നിറകുടമാകും. എതിർത്താലുണ്ടല്ലോ ജാൻസി റാണിയാണ് ജാൻസി റാണി. പിന്നെ ഒരു വഴിയുണ്ട്, ഒരേ ഒരു വഴി, സ്നേഹത്തിന്റെ വഴി, കാരുണ്യത്തിന്റെ വഴി, സഹതാപത്തിന്റെ വഴി. കല്ലു അങ്ങനെ പറഞ്ഞു പറഞ്ഞു കാട് കയറി. എന്റെ പൊന്നുമോളെ, ഇപ്പോൾ ഒരുപാട് വഴി നീ പറഞ്ഞു. നിന്റെ ഈ ചളി സാഹിത്യം കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പ്രാവർത്തികമാക്കാൻ പറ്റിയ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറയ്. കാശി അല്പം ദേഷ്യം ഭാവിച്ച് പറഞ്ഞു. എന്റെ ചേട്ടാ, ചേച്ചി, എന്നാ കേട്ടോളൂ. കല്ലിന് പോലും കണ്ണീരണിയുന്ന ഒരേ ഒരു വഴി, മാതൃത്വത്തിന്റെ വഴി. വേഗം തന്നെ ഒരു കുഞ്ഞു കാശിയെയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു സോനയെയോ മുത്തശ്ശിയുടെ കയ്യിൽ വെച്ച് കൊടുക്ക്. പിന്നെ മുത്തശ്ശിക്ക് ജാതിയും പ്രശ്നമുണ്ടാകില്ല, അതുപോലെ തന്നെ ലിവിങ് ടുഗെദറും. വാവാവോ വാവോ പാടാൻ ഒരു കുഞ്ഞിനെ കൊടുത്താൽ മതി, പിന്നെയൊക്കെ ശുഭം. കല്ലുവിന്റെ സംസാരം കേട്ട് കാശിയും സോനയും പരസ്പരം പ്രണയത്തോടെ നോക്കി. ഹലോ കൂട്ടുകാരെ, വളരെ ചെറിയ പാർട്ടാണ്. ഇന്ന് കുറച്ച് യാത്രകളുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ പാർട്ട് തരാൻ നിർവാഹമില്ല. നാളെ വലിയ പാർട്ട് തരാം. ഇന്നത്തേക്ക് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.